നമസ്കാരം. കേരള സംസ്ഥാന സഹകരണ ബാങ്കിനെയും ജില്ലാ സഹകരണ ബാങ്കുകളെയെല്ലാം ലയിപ്പിച്ച് KERALA BANK എന്ന ഒരു സഹകരണ മേഖലയിൽ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുമ്പോൾ സഖാക്കൾ തള്ളി മറിച്ചിരുന്നത് കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് ഇതൊരു നവോത്ഥാനമാകും എന്നായിരുന്നു. അതായത് KERALA BANK വരുമ്പോൾ കേരളത്തിൻ്റെ സഹകരണ മേഖല ഒന്നാകെ പുഷ്ടിപ്പെടുമെന്നും കേരളത്തിൻ്റെ വായ്പയും അതുപോലെ കേരളീയരുടെ വായ്പകൾ സംബന്ധിക്കുന്ന ആവശ്യങ്ങളുമെല്ലാം നിറവേറ്റപ്പെടും എന്നുമൊക്കെയാണ് വാഗ്ദാനങ്ങൾ തന്നിരുന്നത്. സാമ്പത്തിക രംഗത്തൊരു മികച്ച സ്ഥാപനം, ഒരു പ്രൊഫഷണൽ സ്ഥാപനം വരുന്നു എന്നാണ് LDF ഈ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിരുന്ന വാഗ്ദാനം. പക്ഷേ ഇപ്പോൾ കേരള ബാങ്കിനെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അതിൻ്റെ C class പട്ടികയിലേക്ക് തരം താഴ്ത്തിയിരിക്കുകയാണ്. വിവിധ ധനകാര്യ മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളെ റാങ്കിങ്ങിൻ്റെയും റേറ്റിങ്ങിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് റിപ്പോർട്ട് നൽകാനുള്ള കൺട്രോളിംഗ് അതോറിറ്റിയായി ഇരുന്നത് നബാർഡാണ്. കേരള ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അത് നബാർഡായിരുന്നു. nabard നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേരള ബാങ്കിനെ C class പട്ടികയിലേക്ക് തരം താഴ്ത്തിയിരിക്കുന്നത്. ഇപ്പോൾ C class പട്ടികയിലേക്ക് തരം താഴ്ത്തപ്പെട്ടിരിക്കുകയാണ് എന്നും അതുകൊണ്ട് തന്നെ വ്യക്തിഗത ബാങ്കുകൾ അല്ലെങ്കിൽ വ്യക്തിഗത വായ്പകളുടെ പരിധി അത് 25 ലക്ഷമായി കുറയ്ക്കണമെന്നും എല്ലാ ശാഖകൾക്കും ഇപ്പോൾ KERALA BANK നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതായത് ഈ കേരള ബാങ്കിൻ്റെ വായ്പയിൽ 80% വ്യക്തിഗത വായ്പകളാണ്. ഈ വായ്പകൾക്കാണ് ഇപ്പോൾ 25 ലക്ഷമെന്ന സീലിംഗ് വരുന്നത്. മാത്രമല്ല 25 ലക്ഷത്തിന് മുകളിലേക്ക് നേരത്തെ നൽകിയിരുന്ന വായ്പകൾ ക്രമാനുഗതമായി ഘട്ടം ഘട്ടമായി 25 ലക്ഷത്തിലേക്ക് താഴ്ത്തി പുനഃക്രമീകരിക്കണം എന്നും ശാഖകൾക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് KERALA BANK. Kerala ബാങ്കിൻ്റെ ഒരു വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഈ കത്തിലൂടെ അല്ലെങ്കിൽ ഈ നിർദ്ദേശത്തിലൂടെ വ്യക്തമാകുന്നത്. അതായത് റിസർവ് ബാങ്കിന് കേരള ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ ആ മെച്ചപ്പെട്ട രീതിയിലല്ല, ആ നിലവാരത്തിലല്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ട് റിസർവ് ബാങ്കിന് ലഭിച്ചിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തരം താഴ്ത്തൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഓരോ സ്ഥാപനത്തിൻ്റെയും നിഷ്ക്രിയ ആസ്തി, മൂലധന പര്യാപ്തത, ആസ്തി ബാധ്യതകൾ ഇതൊക്കെ പരിശോധിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു റാങ്കിങ്ങും റേറ്റിങ്ങും എല്ലാം നൽകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേരള ബാങ്കിന് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. കേരള ബാങ്കിന് തിരിച്ചടിയായത് രണ്ട് കാര്യങ്ങളാണ്, പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് എന്നറിയുന്നു. ഇതിൽ ഒന്നാമത്തേത് വലിയ രാഷ്ട്രീയവൽക്കരണമാണ്. അമിതമായ രാഷ്ട്രീയവൽക്കരണം ഈ സ്ഥാപനത്തിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. KERALA BANK രൂപീകരിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ സഖാക്കളെ പിൻവാതിലിലൂടെ തിരികെ കയറ്റുക എന്നുള്ളതായിരുന്നു. ഈ രീതിയിൽ രാഷ്ട്രീയക്കാരെ ഇത്തരം മേഖലകളിൽ, അതായത് ഇത്തരം കേരള ബാങ്കിൻ്റെ വിവിധ പോസ്റ്റുകളിലേക്ക്, ഏറ്റവും ഉന്നതമായ പോസ്റ്റുകളിലേക്ക് പോലും രാഷ്ട്രീയക്കാരെ നിയമിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ബാങ്കിൻ്റെ ഭരണകൂടത്തിൽ പ്രൊഫഷണലിസം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് റിസർവ് ബാങ്ക് കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം നിഷ്ക്രിയ ആസ്തിയാണ്. നിഷ്ക്രിയ ആസ്തി 7% മാത്രമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ കേരള ബാങ്കിൻ്റെത് 11% കുതിച്ചുയർന്നു എന്നുള്ളതാണ്. ഈ രീതിയിൽ പല സർക്കാർ സ്ഥാപനങ്ങൾക്കടക്കം നൽകിയിട്ടുള്ള വായ്പകൾ അത് കിട്ടാക്കടകമായി കുമിഞ്ഞുകൂടുകയും നിഷ്ക്രിയ ആസ്തി 11% ഉയരുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. അതായത് നിഷ്ക്രിയ ആസ്തിയും അതുപോലെ തന്നെ ഭരണ മേഖലയിൽ, അതായത് ഈ കേരള ബാങ്കിൻ്റെ തലപ്പത്തുള്ളവരെല്ലാം രാഷ്ട്രീയക്കാരാണ്, ഈ വിഷയവുമായി ബന്ധമുള്ളവരല്ല, ഈ മേഖലയുമായി ബന്ധമുള്ളവരല്ല. ഈ രണ്ട് കാരണങ്ങളാൽ തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ കേരള ബാങ്കിനെ സി ക്ലാസ് പട്ടികയിലേക്ക് തരം താഴ്ത്തിയിരിക്കുന്നു. തീർച്ചയായും കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. തീർച്ചയായും കേരള ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിഗത വായ്പയിലൊരു നിയന്ത്രണം വരുന്നുണ്ട്. 80% വ്യക്തിഗത വായ്പയായതുകൊണ്ട് തന്നെ വായ്പയിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും നിക്ഷേപങ്ങൾ സ്വീകരിക്കാൻ, നിക്ഷേപങ്ങളിലെ പലിശ അത് ആകർഷകമല്ലാതായി തീരും. സഹകരണ മേഖലയിൽ ജനങ്ങൾ നിക്ഷേപങ്ങൾ നടത്തുന്നത് തന്നെ അവിടെ ലഭിക്കുന്ന ആകർഷകമായ പലിശയാണ്. സാധാരണ വാണിജ്യ ബാങ്കുകളിൽ നിന്നടക്കം ലഭിക്കുന്ന പലിശയേക്കാൾ ഉയർന്ന പലിശ നിരക്ക് സഹകരണ ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ പലിശയിൽ ആകൃഷ്ടരായിട്ടാണ് നിക്ഷേപകർ നിക്ഷേപ സുരക്ഷ പോലും പരിഗണിക്കാതെ സഹകരണ മേഖലയിൽ നിക്ഷേപങ്ങൾ നടത്തുന്നത്. എന്നാൽ ഭാവിയിൽ ഈ വായ്പകൾക്ക് നിയന്ത്രണം വരുന്നതോടുകൂടി നിക്ഷേപങ്ങൾ ആകർഷകമല്ലാതാകും. അങ്ങനെയാകുമ്പോൾ പലിശ നിരക്ക് സഹകരണ മേഖലയിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. സഹകരണ മേഖലയിൽ നിന്നും നിക്ഷേപങ്ങൾ മറ്റു മേഖലകളിലേക്ക്, വാണിജ്യ ബാങ്കുകളിലേക്കും മറ്റു മേഖലകളിലേക്കുമൊക്കെ തിരിയാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും പിണറായി വിജയൻ സർക്കാർ ഏറ്റെടുത്ത മറ്റൊരു ദൗത്യം കൂടി പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നടപടി സൂചിപ്പിക്കുന്നത്.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.